ശരി ശരി പ്രതിപക്ഷ നേതാവ് ശ്രീ V D Satheesan ഈ വിഷയത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നതെന്ന് തോന്നുന്നു.
ഉള്ള ഹോട്ടലിൽ
അതിലേക്ക്.
ഒരു പ്രചരണം പന്ത്രണ്ടര മണിക്ക് രണ്ട് വനിതാ Congress നേതാക്കന്മാരുടെ മുറിയിൽ മാത്രം റെയ്ഡ് നടത്തി ഈ പാതിരാ നാടകം നടത്തിയ മന്ത്രി എം ബി രാജേഷും അളിയനും കൂടിയാണ് നടത്തിയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടുപേരും കൂടി നടത്തിയത്. ജനങ്ങളോട് മാപ്പ് പറയണം, അവരോട് രണ്ടുപേരോടും മാപ്പ് പറയണം. രാത്രി പന്ത്രണ്ടരയ്ക്കാണ് അവരുടെ മുറിയിൽ ഒരു വനിതാ പോലീസുകാരി ഇല്ലാതെ, സെർച്ച് വാറണ്ട് ഇല്ലാതെ ഈ വൃത്തികേട് കാണിച്ചത്. അല്ലാതെ അവിടെ പണം ഉണ്ടായെന്ന് ആരെങ്കിലും വിശ്വസിച്ചു? പാതിരാ നാടകം. ആറ് കാര്യങ്ങൾ അവർക്ക് എതിരായി തിരിച്ചു വന്നു. ഒന്ന് കത്ത് നാടകം, ഒന്ന് പാതിരാ നാടകം, മൂന്ന് പെട്ടി നാടകം, പിന്നെ സ്പിരിറ്റ് നാടകം, പിന്നെ പരസ്യ നാടകം, ഇല്ലേ, പിന്നെ സന്ദീപ് വാര്യരെ സംബന്ധിച്ച വിവാദം. ആറ് കാര്യങ്ങൾ CPM ഉണ്ടാക്കി. ബി ജെ പിക്കെതിരെയല്ല, Congress ഇനെതിരെ. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് Congress ഇനെ തോപ്പിച്ച് ബി ജെ പി ജയിപ്പിക്കാനുള്ള അന്തരീക്ഷമാണ് അവരവിടെ ഉണ്ടാക്കിയത്. അത് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അപ്പൊ ഇതെല്ലാം ഇതിന് ഉത്തരവാദികളായ ആള് മന്ത്രി എം ബി രാജേഷാണ് അതിന്റെ ഉത്തരവാദി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അളിയൻ, അതിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. മന്ത്രി മാപ്പ് പറയണം, പൊതുസമൂഹം സി മാപ്പ് പറയണം.
രാമചന്ദ്രൻ നായർ ഒരു നിയമനം, ആശ്രിത നിയമനം കൊടുത്ത് ഇപ്പൊ സുപ്രീം കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ആശ്രിത നിയമനം എങ്ങനെ എം എൽ എയുടെ മകന് കൊടുക്കും എന്നായിരുന്നു കോടതി തന്നെ ചോദിച്ചത്.
അതൊക്കെ ലോകായുക്തയിൽ ചോദ്യം ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. അന്ന് ലോകായുക്തയുമായി വലിയ വിവാദമുണ്ടായ കാര്യങ്ങളാണ്. അപ്പൊ അത് ആശ്രിത നിയമനത്തിന്റെ നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അത് നടത്തിയതെന്ന് വ്യക്തമായി. ഞങ്ങൾ പറഞ്ഞ കാര്യം വീണ്ടും ശരിയാണെന്ന് പറയുന്നു. ഞാൻ അതാ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണ്ട നമ്മൾ പറയണ കാര്യങ്ങൾ. അത് പിന്നീട് കുറെ നാൾ കഴിയുമ്പോഴേ ചോദിക്കണം, ശരിയായി വരുമ്പോ മാത്രം. എനിക്കൊരു പിണക്കമുണ്ട് നിങ്ങളോട്.
നേരത്തെയുള്ള പ്രവചനങ്ങളാണ്.
പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞ രാജീവ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ കമ്മീഷൻ കൊണ്ടുവന്നത് അവരാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നാണ്.
തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ L D F government, Achuthanandan ഗവൺമെന്റിലെ ആ കമ്മീഷനെ വെച്ച് ഈ ഇവിടെ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് അത് ക്യാബിനറ്റ് അത് അംഗീകരിച്ച് ഇല്ലേ രണ്ടായിരത്തി പത്തില് ഞങ്ങളുടെ ഗവൺമെന്റ് ആറു കൊല്ലം ഭരിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് ഈ വഖഫ് ബോർഡിന്റെ നേതൃത്വം.
ശരി, വഖഫുമായി ബന്ധപ്പെട്ട മുൻപ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് നമ്മളിപ്പോ തൊട്ടുമുമ്പ് വന്ന വാർത്ത. ഈ ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന പോലീസ് നടപടി, അല്ലെങ്കിൽ ഇനി തുടരന്വേഷണം ഇല്ല എന്ന് പോലീസ് വ്യക്തമാക്കിയാണ്.
പ്രാഥമിക റിപ്പോർട്ട്.
അതിൽ V D Satheesan പറഞ്ഞത് മന്ത്രിയും അളിയനും ചേർന്നാണ് എന്ന് ആദ്യം മുതലേ Congress ഇന്റെ ഭാഗത്തുനിന്ന് ഉയർന്ന ആരോപണമായിരുന്നു.
ഇതൊരു പാതിരാ നാടകമാണ്.
മന്ത്രിയും അളിയനും ചേർന്നാണ് ഈ ഒരു നാടകമൊക്കെ ഉണ്ടാക്കിയത്. എം ബി രാജേഷിനും എം ബി രാജേഷിന്റെ അളിയനെയുമാണ് Congress അങ്ങനെ വിമർശന മുനയിൽ നിർത്തിയത്. അവർ തീർച്ചയായും മറുപടി പറയണമെന്ന്. എന്തായാലും അന്നത്തെ നാടകീയ രംഗങ്ങളിൽ ഭാഗവായക്കാരെല്ലാവരും ഇതിനെ പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നതുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതാണ്
ഇതുവരെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വന്നിട്ടില്ല എങ്കിലും.
വന്നിട്ടില്ല.